തണ്ണീർത്തടങ്ങളും ജലാശയങ്ങളും സംരക്ഷിക്കേണ്ടതിനെക്കുറിച്ച് നാം ഒരുപാട് ചർച്ച ചെയ്യുന്ന കാലമാണിത്. എന്നാൽ കയ്യേറ്റവും മാലിന്യ നിക്ഷേപവും കാരണം പതുക്കെ ഇല്ലാതാകുന്ന ഒരു കായൽ കൊല്ലത്തുണ്ട്.
ഈ കാണുന്നതും ഒരു കായലാണ്. അഷ്ടമുടിയുടെ അത്ര വലിപ്പമില്ലെങ്കിലും ഒരു കാലത്ത് ഒരു നാടിൻ്റെ മുഴുവൻ ജീവശ്വാസമായിരുന്ന ജലാശയം. വിളിപ്പേര് കട്ടക്കക്കായലെന്നാണ്. ഇന്ന് കണക്കുകളിൽ രണ്ട് കിലോമീറ്റർ നീളവും മുപ്പത് മീറ്റർ വീതിയും മാത്രവുമുള്ള ചെറുകായൽ. ഒരിക്കൽ നൂറ്റി ഇരുപത് മീറ്റർ വരെ വീതിയുണ്ടായിരുന്നു. വലിയ ചരക്ക് വള്ളങ്ങൾ വരെ സർവീസ് നടത്തിയിരുന്ന കായലെന്തേ ഇങ്ങനെയായി എന്ന ചോദ്യത്തിന് ആർക്കും ഉത്തരമില്ല. വട്ടക്കായലിനോടും അഷ്ടമുടിക്കായലിനോടും ചെറുതോടുകൾ വഴി ബന്ധപ്പെട്ട് കിടക്കുന്ന കായലിന് അഷ്ടമുടിയിലെ തണ്ണീർത്തട ആവാസ വ്യവസ്ഥയും ജൈവസമ്പത്തും നിലനിർത്തുന്നതിൽ നിർണായകമായ പങ്കുമുണ്ടായിരുന്നു. എന്നാലത് പഴയ കഥ. ഇന്ന് കട്ടക്കക്കായൽ ഒരു മാലിന്യ കൂമ്പാരമാണ്. മനുഷ്യവിസർജ്യം മുതൽ തള്ളാൻ കഴിയുന്ന എല്ലാത്തരം മാലിന്യങ്ങളും കായലിലുണ്ട്. കായലിൻ്റെ സംരക്ഷണത്തിനായി വാദിക്കുന്നത് ചില പരിസ്ഥിതി പ്രവർത്തകർ മാത്രം.
KOLLAM നഗരസഭയുടെ കീഴിലുള്ള പ്രധാനപ്പെട്ട രണ്ട് ജലാശയങ്ങളാണ് വട്ടക്കായലും കട്ടക്കൽ കായലും. ശക്തികുളങ്ങര പാലത്തിനടുത്ത് നിന്ന് തുടങ്ങി വട്ടക്കായലിൽ അവസാനിക്കുന്ന ഒരു തോടാണ് ഇതിനെ അഷ്ടമുടി കായലുമായിട്ട് ബന്ധിപ്പിക്കുന്നത്. യഥാർത്ഥത്തിൽ വലിയ ഒരു ശ്രദ്ധ കോർപ്പറേഷൻ കൊടുക്കേണ്ട ഒരാവശ്യം വന്നിരിക്കുകയാണ്. അവിടെ കഴിഞ്ഞ കുറേ കാലമായിട്ട് തീരദേശവാസികളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന അശ്രദ്ധ, ഒരു പൗരബോധത്തിൻ്റെ കുറവ്, പ്രധാനമായിട്ടും നമ്മളിപ്പോൾ കാണുന്നത് കട്ടക്കൽ കായലിലാണ്. വട്ടക്കായലിൽ കുറേ ശുചീകരണ പ്രവർത്തനങ്ങളും മറ്റു കാര്യങ്ങളുമൊക്കെ നടക്കുന്നുണ്ടെങ്കിലും ഈ കട്ടക്കൽ കായൽ കാര്യമായ ഒരു ശ്രദ്ധയില്ലാതെ ഏതാണ്ട് ഒന്നര രണ്ട് കിലോമീറ്ററോളം നീളത്തിൽ കിടക്കുന്നൊരു ജലാശയമാണ്. സമീപത്തുള്ള വീടുകളിൽ നിന്നുള്ള ടോയ്ലറ്റ് മാലിന്യങ്ങൾ, പ്ലാസ്റ്റിക്, മറ്റ് ജൈവ മാലിന്യങ്ങളൊക്കെ തള്ളാനുള്ള ഒരു ഇടമായിട്ടിപ്പോൾ ഈ കട്ടക്കൽ കായൽ മാറിയിട്ടുണ്ട്.
ബാക്കി എല്ലാവരും കട്ടക്കക്കായലിനെ മറന്നു കളഞ്ഞു. ഇങ്ങനെ പോകുകയാണെങ്കിൽ അധികകാലം കഴിയാതെ തന്നെ കട്ടക്കക്കായൽ പൂർണ്ണമായും ഇല്ലാതെയാകും. അതോടെ അഷ്ടമുടിയിലെ ജൈവസമ്പത്തിന്റെ ഒരു ഭാഗവും ഓർമ്മയാകും. അങ്ങനെ വന്നാൽ രണ്ടായിരത്തി പതിനാറിൽ കായലിന്റെ പുനരുജ്ജീവനത്തിനായി പ്രഖ്യാപിച്ച പദ്ധതിക്ക് എന്തു പറ്റിയെന്ന ചോദ്യത്തിന് KOLLAM corporation മറുപടി പറയേണ്ടിയും വരില്ല. പ്രജിത് മോഹനൻ, janam, KOLLAM.